ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് സ്വതന്ത്രമായത് പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമായിരുന്നു. ബംഗ്ലാദേശിലെ മതേതര സ്വഭാവം തകർത്ത് അവിടുത്തെ ഭരണകൂടത്തെ പാക് അനുകൂലമാക്കുക എന്നത് പാകിസ്ഥാൻ ചാര സംഘടനയായ I S ഐയുടെ ദീർഘകാല ലക്ഷ്യമാണ്. ഹസീന സർക്കാരിന്റെ പതനത്തെ ഈ ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ടുപടിയായി പാകിസ്ഥാൻ കാണുന്നു. സ്വന്തം രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന പാകിസ്ഥാൻ അതേ മോഡൽ ബംഗ്ലാദേശിലും നടപ്പിലാക്കാൻ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നിർബന്ധിത മതമാറ്റവും ആരാധനാലയങ്ങൾ തകർക്കുന്നതും പാകിസ്ഥാൻ ഒരു നയമായി തന്നെ കൊണ്ടു നടക്കുന്ന രാജ്യമാണ്. ബംഗ്ലാദേശിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും പിന്നിൽ പാകിസ്ഥാൻ എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നതാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷം നേരിടുന്നത് സമാനതകളില്ലാത്ത ക്രൂരതയാണ്. ഉറങ്ങിക്കിടന്ന ഹിന്ദു യുവാവിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊന്നു. ചഞ്ചൽ ചന്ദ്ര ഭൗമിക് എന്ന ഇരുപത്തിമൂന്നുകാരനാണ് ദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. കാർ മെക്കാനിക്കായ ചഞ്ചൽ രാത്രി വർക്ക്ഷോപ്പിൽ കിടന്നുറങ്ങുമ്പോഴായിരുന്നു സംഭവം. അക്രമി പുറത്തുനിന്ന് വർക്ക്ഷോപ്പിന്റെ ഷട്ടർ അടച്ച ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. വർക്ക്ഷോപ്പിൽ എഞ്ചിൻ ഓയിലും പെട്രോളും ഉണ്ടായിരുന്നതിനാൽ തീ പെട്ടെന്ന് ആളി പടർന്നു. ഉള്ളിൽ കുടുങ്ങിയ ചഞ്ചൽ തക്ഷണം മരിച്ചു. മൃതദേഹം തിരിച്ചറിയാനാവാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. കെട്ടിടത്തിൽ തീ ആളി പടർന്നെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് അക്രമി കടന്നു കളഞ്ഞത്. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കൊലപാതകമാണിതെന്നാണ് പുറത്തുവരുന്ന വിവരം. അജ്ഞാതൻ വർക്ക്ഷോപ്പിന് ചുറ്റും നടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഒന്നിലേറെ പേർ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും സംശയിക്കുന്നുണ്ട്. അതേസമയം തീപിടുത്തമുണ്ടായത് വൈദ്യുതി തകരാറ് മൂലമാണെന്ന തരത്തിൽ പോലീസ് അന്വേഷണം നടത്തിയെന്നാരോപിച്ച് വ്യാപക പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. രാജ്യത്ത് ഹിന്ദുക്കൾ കൊല്ലപ്പെടുന്നത് തുടർക്കഥയായിട്ടും അധികൃതർ മൗനം പാലിക്കുകയാണ്. ഇത്തരം കൊലപാതകങ്ങളെ പോലീസ് വ്യക്തിവൈരാഗ്യമോ ക്രിമിനൽ ബന്ധമോ ആക്കി മാറ്റുകയാണ്. അതായത് അക്രമികളെ സഹായിക്കുന്ന നിലപാടാണ് പോലീസും സർക്കാരുമെല്ലാം ബംഗ്ലാദേശിൽ സ്വീകരിച്ചു വരുന്നത്. ഡിസംബർ മുതൽ പതിനെട്ടോളം ഹിന്ദുക്കൾ രാജ്യത്ത് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ മാറ്റങ്ങൾക്കിടയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹം വലിയ രീതിയിലുള്ള സുരക്ഷാ ഭീഷണിയാണ് നേരിടുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹിന്ദുക്കളുടെ വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവയ്ക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. രാഷ്ട്രീയമായ ശൂന്യത മുതലെടുത്ത് ചില തീവ്രവാദ ഗ്രൂപ്പുകൾ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെക്കുകയാണ്. സർക്കാർ സർവീസുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ ഭീഷണിപ്പെടുത്തലുകൾക്കും നിർബന്ധിത രാജിവെപ്പിക്കലുകൾക്കും ഇരയാകുകയാണ്. സ്ത്രീകളും പെൺകുട്ടികളും ക്രൂര ബലാത്സംഗത്തിനും നിർബന്ധിത മതം മാറ്റത്തിനും എല്ലാം വിധേയരാകുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെ സംഘടിതമായ ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പലപ്പോഴും ഇരയാക്കപ്പെടുന്നവർക്ക് പരാതി നൽകാനോ വൈദ്യസഹായം തേടാനോ ഉള്ള സാഹചര്യം പോലും അവിടെ നിലവിലില്ല. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിതമായി മതം മാറ്റുകയും വിവാഹം കഴിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ബംഗ്ലാദേശിൽ തുടർക്കഥയാവുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇതിന്റെ തീവ്രത വർദ്ധിച്ചിട്ടുണ്ട്. നിയമപാലകരുടെ അഭാവം അക്രമികൾക്ക് വലിയ കരുത്താണ് നൽകുന്നത്. കുടുംബങ്ങൾ ആക്രമിക്കപ്പെടുമ്പോഴും ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് കുട്ടികളാണ്. ശാരീരിക പീഡനത്തിനു പുറമെ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന മാനസികാഘാതം തലമുറകളോളം നീണ്ടു നിൽക്കുന്നതാണ്.
ബംഗ്ലാദേശിലെ അസ്ഥിരത മുതലെടുത്ത് അവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പുകൾ പാകിസ്ഥാൻ ചാര സംഘടനയായ I S I വഴി പിന്തുണ നൽകുന്നുവെന്ന ആരോപണം ശക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തോൽവിക്ക് പകരമായി ബംഗ്ലാദേശിനെ ഒരു ഇന്ത്യ വിരുദ്ധ താവളമാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു. ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ സമാധാനം തകർക്കാൻ പാകിസ്ഥാൻ നിരന്തരം ശ്രമിക്കുകയാണ്. ബംഗ്ലാദേശിൽ രൂപപ്പെട്ട രാഷ്ട്രീയ ശൂന്യതയെ ഇന്ത്യക്കെതിരെയുള്ള തന്ത്രപരമായ നീക്കങ്ങൾക്കായി ഉപയോഗിക്കാനാണ് പാകിസ്ഥാൻ നിലവിൽ ലക്ഷ്യമിടുന്നത്.